പെറ്റൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് സൽവാർ സെറ്റ്സ് ആണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. തൗസൻഡ് ത്രീ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. ഫിഫ്റ്റി ലെങ്ത് വരുന്നുണ്ട്. ഫുള്ള് എംബ്രോയ്ഡറി ത്രെഡ് വർക്ക്സ് ആണ് വരുന്നത്. ഇതിൻ്റെ പാൻസ് പാൻസിൻ്റെ താഴത്തെ ഭാഗത്ത് ഇതേപോലെ തന്നെ എംബ്രോയ്ഡറി വർക്ക്സ് വരുന്നുണ്ട്. ഇതിൻ്റെ ക്ലോസർ വ്യൂ കാണിക്കാം. ഇങ്ങനെയാണ് വരുന്നത്. അതുപോലെ ടോപ്പിൻ്റെ വർക്കും ക്ലോസർ വ്യൂ കാണിക്കാം. ദുപ്പട്ട വരുന്നത് പ്ലെയിൻ ആണ്. ചെറിയൊരു ബോർഡർ പോലെ കൊടുത്തിട്ടുണ്ട്. നാല് സൈഡ്സിലും സെയിം. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ്. ഇതിന്റെ താഴെ വരുന്ന എംബ്രോയ്ഡറി ഡിസൈൻ കുറച്ച് ഡിഫറെൻ്റ് ആണ് നേരത്തെ കാണിച്ചതിനേക്കാളും. ലെങ്ത് എല്ലാം സെയിം തന്നെയാണ് വരുന്നത്. സ്ലീവ്സിന്റെ ഈ ഒരു പോർഷനിലും വർക്ക് വരുന്നുണ്ട്. പാൻസ് സെയിം പലാസോ ആണ്, വിത്ത് ലൈനിങ് തന്നെയാണ് വരുന്നത്. പാൻസ് ത്രെഡ് വർക്കായിട്ട് വരുന്നുണ്ട്. പാൻസിന്റെ ഡിസൈനും വ്യത്യാസമുണ്ട്. ഒരു കനകാമ്പര കളറാണ്. ഇതിന്റെയും ഡിസൈൻ വേറെയാണ്. ത്രെഡ് വർക്ക് മാത്രമേ ഡിഫറൻസ് ഉള്ളൂ, ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സിന് ലൈനിങ് ഇല്ല. ബാക്കി ടോപ്സിനും പാൻസിനും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സെയിം കളർ തന്നെയാണ് പാൻസ് വരുന്നത്. ഇതാണ് വരുന്നത് പാൻസ്. ഓക്കെ, നെക്സ്റ്റ് ഷെയ്ഡ് ഇത് ഷെയ്ഡാണ്. ഇതിൻ്റെയും ത്രെഡ് വർക്ക് ഡിഫറെൻ്റ് ആണ്. എംബ്രോയ്ഡറി വർക്ക്സ് ഒക്കെ ഡിഫറെൻ്റ് ആയിട്ടാണ് വരുന്നത്. എല്ലാം നല്ല ഷെയ്ഡ്സ് തന്നെയാണ്. ഇതിപ്പോ ഞാൻ വെച്ച് നോക്കുന്നത് കണ്ടിട്ട് ഭയങ്കര ലെങ്ത് കൂടുതലാണെന്ന് വിചാരിക്കണ്ട. ഫിഫ്റ്റി ആണ് ലെങ്ത് വരുന്നത്. ഞാൻ ഹൈറ്റ് കുറവായതുകൊണ്ടാണ് അങ്ങനെ ഫീൽ ചെയ്യുന്നത്. അതിൻ്റെ ഫസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് പാൻസ് വരുന്നത്. ഇപ്പൊ ഞാൻ കാണിച്ചിട്ടുള്ള ഈ സൽവാർ സെറ്റ്സിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യാം. Nine zero seven two nine seven two seven double one. Thank you.